നേരത്തിലായിട്ടൊരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. നേത് ഹിമാറിനെ കണി കണ്ടത്?
ജാനകിക്ക് ഇതേപോലത്തെ സിറ്റുവേഷൻസ് ഫേസ് ചെയ്യേണ്ടി വന്നിട്ട്
ആളെ കിട്ടിപ്പോയി മതി.
ഒരുപാട് വന്നിട്ടുണ്ട്.
അത് കൊച്ചമ്മ പറയാതെ എനിക്കറിയാം.
അതിൽ ഞാൻ എന്റെ മറുപടി കറക്റ്റ് ആയിട്ട് പറഞ്ഞു, അതനുസരിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ നടന്നു.
ഇവന്മാരുടെ ആസനത്തിൽ വരച്ച കോലുണ്ട് എന്റെ നിറയെ വരച്ചാ മതിയാ.
അതാണ് ഞാൻ പറയുന്നത്, ആരും നമ്മളെ നിർബന്ധിച്ച് കൊണ്ടുപോയി പീഡിപ്പിക്കാറില്ല.
ഇത്ര കൃത്യമായിട്ട് എങ്ങനെ പറയാൻ കഴിഞ്ഞു? കള്ളന്റെ സൈക്കോളജി പഠിച്ചാലല്ലേ കേണൽ ഈ യൂണിഫോം.
നമ്മൾ അതിനൊരു ചാൻസ് കൊടുത്താൽ മാത്രമേ അപ്പൊ നമ്മൾ മാത്രമല്ല, ഇതിന് റെഡി ആയിട്ടുള്ള ആൾക്കാർ വേറെയും
കേട്ടാ, ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ വിശ്വസിച്ചില്ലല്ല. ഞാൻ വെറൊരു ഡ്രൈവറായി പോയില്ലേ. വിവരവും വിദ്യാഭ്യാസം ഉള്ളവർ പറഞ്ഞത് മനസ്സിലാക്കണം.
ഞാൻ എന്റെ മറുപടി കറക്റ്റ് ആയിട്ട് പറഞ്ഞു, അതനുസരിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ നടന്നു.
എന്റെ കയ്യിലെങ്ങനെ ആയിരിക്കണം മിനിമം ഒരു 500 ഡൈവോഴ്സ് കഴിഞ്ഞ് പിറ്റേ ദിവസം പെറ്റണിട്ടേ.
ഭയങ്കരമായ ആള്.
അതെങ്ങനെയാ കർത്താവ് അടിവുള്ളവനെ കൊണ്ട് അറിയാൻ പറ.
പിന്നെ അച്ഛന്റെ ബെല്ലൈക്കൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ്.